ദേശീയപാത 66 വഴിയുള്ള യാത്രാദുരിതം തുടരുന്നു. ഓച്ചിറ മുതൽ പാരിപ്പള്ളി കടമ്പാട്ടുകോണം വരെയാണ് ജില്ലയിലെ ദേശീയപാത വികസനം. 60% പണി പൂർത്തിയായി എന്ന് അധികൃതർ പറയുമ്പോഴും ഓട നിർമ്മാണം പോലും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. മഴക്കാലത്ത് ധാരാളം അപകടങ്ങളും ഈ മേഖലയിൽ ഉണ്ടായി. ദേശീയപാത 66 6 വരിയായി വികസിപ്പിക്കുന്ന ജോലികൾ കരാർ കാലാവധിക്കുള്ളിൽ പൂർത്തിയാകില്ല. 2025 ജൂൺ വരെയാണ് നിർമ്മാണത്തിനുള്ള കരാർ കാലാവധി. ഇപ്പോഴത്തെ സ്ഥിതിക്ക് പണി പൂർത്തിയാക്കാൻ 2025 ഡിസംബർ ആകും എന്നാണ് അറിയുന്നത്. അതിലും വൈകിയാലും അത്ഭുതപ്പെടേണ്ട. പ്രധാന പാതയുടെ ഇരുവശത്തുമുള്ള സർവീസ് റോഡുകളുടെ നിർമ്മാണവും പുരോഗമിച്ചിട്ടില്ല. അപൂർവം സ്ഥലത്തൊഴികെ അടിപ്പാത നിർമ്മിക്കുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ സർവീസ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. താൽക്കാലികമായാണ് ഇതിൻ്റെ നിർമ്മാണം. അതിനാൽ സർവീസ് റോഡിൽ കുഴി നിറഞ്ഞു കിടക്കുകയാണ്. പതിവായി ഇതുവഴി പോകുന്ന ബസ് സർവീസുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ തകരാറാവുകയാണ്. തകർന്നു കിടക്കുന്ന സർവീസ് റോഡ് നിരന്തരമായ ഗതാഗതക്കുരുക്കിനും കാരണമാകുന്നു.